ഓ, എന്തൊരു ഹാങ്ങാണ് ഈ ഫോണ്. കാക്കു, അന്റെ ലാപ്ടോപ്പ് ഒക്കെ തരിക.
ആ പിന്നെ വെച്ചാൽ എന്താ പറയുന്നത്, എനിക്ക് ഈ ലാപ്ടോപ്പ് തരിക. എനിക്ക് ലാപ്ടോപ്പ് തരാൻ പറ്റില്ല, പുതിയ ഫോൺ എടുക്കാം നമുക്ക്. എന്നാല് മൈജിയിലല്ല അടിപൊളി ഓഫർ ഉണ്ട് അത്ര. ന്യൂ ഇയർ ക്രിസ്മസ് ഒക്കെ ആയിട്ട്. എന്നാ പോവല്ലേ? റെഡി അല്ലേ? അപ്പൊ ഞങ്ങൾ നമ്മളെ മൈജിയിൽ ന്യൂ ഇയർ ക്രിസ്മസ് ആയിട്ട് നല്ല അടിപൊളി ഓഫറൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. നല്ല ഫോണൊക്കെ നല്ല അടിപൊളി വില കുറവൊക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് നേരെ മൈജി പോവട്ടോ. അപ്പൊ റെഡി അല്ലേ? അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ പോകുന്നത് വളാഞ്ചേരിയിലുള്ള മൈജിയിലേക്കാണ് കേട്ടോ. അങ്ങനെ നമ്മൾ മൈജിയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ഇതിനുള്ളിലോട്ട് പ്രവേശിക്കുമ്പോൾ കണ്ണ് തുള്ളുന്ന ഐറ്റം ഫോണുകളാണ് കേട്ടോ ഇവിടെ ഉള്ളത്. കൂടാതെ ഇവിടെയുള്ള സ്റ്റാഫുകൾ നല്ല അടിപൊളിയാണ് കേട്ടോ. അങ്ങനെ നമുക്ക് കിട്ടിയത് വിഷ്ണു ചേട്ടനെയാണ് കേട്ടോ. വിഷ്ണു ചേട്ടൻ ഫോണുകളെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി തരികയാണ് കേട്ടോ.
നമ്മളെടുത്തുള്ള phon Redmi fifteen ആണ്. അപ്പൊ അതിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് വിഷ്ണു ചേട്ടൻ നമുക്ക് പറഞ്ഞു കേട്ടോ.
അപ്പോൾ ഇവരെടുത്ത മോഡൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റെഡ്മി ഫിഫ്റ്റീൻ എന്ന മോഡലാണ്. ഇതിലിപ്പോൾ വരുന്ന ബാറ്ററി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏഴായിരം എം എച്ച് ആണ് ബാറ്ററി വരുന്നത്. ഏറ്റവും ടോപ്പായിട്ടുള്ള ബാറ്ററിയാണ് വരിക. പിന്നെ ഇതിൽ വരുന്ന ചിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗെയിമിംഗ് ചിപ്പ് സെറ്റാണ് വരിക. സ്നാപ്ഡ്രാഗന്റെ സിക്സ് ആണ് വരുന്നത്. പിന്നെ അതേപോലെ തന്നെ ഡിസ്പ്ലേ ഒക്കെ വൺ ഫോർട്ടി ഫോർ ആണ് ഇതിന്റെ ഡിസ്പ്ലേ വരുന്നത്.
അങ്ങനെ നമ്മൾ ഇവിടുന്ന് ഫോൺ എടുക്കുമ്പോൾ അതിനനുസരിച്ച് ഓഫറുകളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളെടുത്തത് റെഡ്മി ഫിഫ്റ്റീൻ ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെയുള്ള ഓഫർ ആയിരം രൂപക്ക് നമുക്ക് ഇവിടെ നിന്ന് എന്തും പർച്ചേസ് ചെയ്യാം എന്നുള്ളതാണ്. അങ്ങനെ നമ്മൾ ഇവിടുന്ന് എടുത്തത് നല്ലൊരു അടിപൊളി സബ്ബാണ് കേട്ടോ. അപ്പോൾ ഇനി നിങ്ങൾ കാണാൻ പോകുന്നത് നമ്മുടെ മൈജിയുടെ മുകൾ ഫ്ലോർ ആണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഉള്ളത് നമ്മളെ വീട്ടിലോട്ട് ആവശ്യമായ വാഷിംഗ് മെഷീൻ, എ സി, ചെറുതും വലുതുമായ ഫ്രിഡ്ജുകളൊക്കെയാണ് കേട്ടോ ഇവിടെ ഉള്ളത്. അങ്ങനെ നമ്മൾ മുകൾ ഭാഗമൊക്കെ കണ്ടതിന് ശേഷം നമ്മളെ വിഷ്ണു ചേട്ടൻ നമുക്ക് ഫോണൊക്കെ റെഡിയാക്കി തന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമുക്ക് ഇവിടുന്ന് പത്ത് ലക്ഷത്തിൻ്റെ കൂപ്പണൊക്കെ കിട്ടിയിട്ടുണ്ട്. കിട്ടിയാ കിട്ടി, പോയാ പോയിട്ടാ. അങ്ങനെ നമ്മൾ കൂപ്പണൊക്കെ ബോക്സിലിട്ട് സന്തോഷത്തോടെ വിഷ്ണു ചേട്ടൻ്റെ കയ്യിൽ നിന്ന് നമ്മൾ റെഡ്മി ഫിഫ്റ്റീനൊക്കെ വാങ്ങി നമ്മൾ ഇവിടുന്ന് യാത്രയാവാണ് കേട്ടോ.
മൈജിക്ക് വീട്ടിൽ വേണ്ട എല്ലാ സാധനങ്ങളും ഇവിടെ മൈജിയിലുണ്ട് കേട്ടോ. അപ്പൊ ഈ ക്രിസ്മസ് ന്യൂ ഇയർ ഒക്കെ ആയിട്ടുള്ള ഓഫർ ഉണ്ട്. അപ്പൊ എല്ലാവരും മൈജിയിലോട്ട് വരിക. അതൊക്കെയാണ് ഫ്രണ്ട്സ് വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് കമന്റ് ചെയ്യാൻ മറക്കല്ല. അപ്പുറത്തെ വീഡിയോ വരുന്നവരെല്ലാവർക്കും ബൈ ബൈ.